പ്രിയ സഹോദരരെ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രണ്ടാം വരവ് എന്ന ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം പറയുന്നു. അതിനായി യേശു മഹാരാജാവ് എളിദാസിനെ ഒരിക്കൽ കൂടി അനുവദിച്ചു ഓർത്ത് യേശു രാജാവിന് നന്ദിയും സ്തുതിയും സമർപ്പിക്കുന്നു. ആമേൻ. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഒരു അരമത്യാക്കാരൻ ജോസഫിനെ കുറിച്ച് വളരെ വിശദമായി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം മൺതിട്ടിയുമായി ബന്ധപ്പെട്ട കേസുകളാണ് നമ്മൾ ഏറ്റവും കൂടുതൽ പറയും പഠിക്കുകയും ചെയ്യുന്നത്. എന്താണ് മൺതിട്ടി നമ്മൾ കണ്ടു, ജീവനില്ലാത്ത സ്ഥലമാണെന്ന് കണ്ടു. ആ ജീവനില്ലാത്ത സ്ഥലത്ത് അരിമത്യാക്കാരൻ ജോസഫ് എന്ന വ്യക്തിയുടെ ജീവിതത്തിൽ വന്ന ആ വ്യത്യാസം, അല്ലെങ്കിൽ ലോകം മുഴുവനും മൺതിട്ടയായി മാറുമ്പോഴും മണൽത്തിട്ടയും ജീവനില്ലാത്ത സ്ഥലമായിട്ട് മാറുമ്പോഴും അവിടെ ജീവനുള്ള ചില വ്യക്തികൾ തൻ്റെ ബുദ്ധിയും വിജ്ഞാനവും വിവേകവും ഉപയോഗിച്ച് ജീവനുള്ള യേശു ക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കുന്നത് എങ്ങനെയാണ് എന്ന് നമ്മൾ കാണുകയുണ്ടായി. അതിന് തടസ്സമായി നിൽക്കുന്ന മൺതിട്ടയിലെ ചില ഉപകരണങ്ങളെക്കുറിച്ചും ശാസ്ത്രീയ വസ്തുക്കളെക്കുറിച്ചൊക്കെ വളരെ വ്യക്തമായിട്ട് നമ്മുടെ പഠിക്കുകയാണ്. ഈ പഠനം എന്തിനാണെന്ന് ചോദിച്ചാൽ, ഏതു നിമിഷവും ലോകത്ത് ഇനി ഒരു ആണവ യുദ്ധം പൊട്ടിപ്പുറപ്പെടും. ഇനി ആണവ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടാൽ, അല്ലെങ്കിൽ ഇനിയൊരു യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടാൽ അത് നിന്നു പോകുന്ന യുദ്ധമല്ല, തുടർ യുദ്ധങ്ങളായിട്ട് വരും. അത് തുടർ യുദ്ധങ്ങളായിട്ട് വന്ന് അത് പല രാഷ്ട്രങ്ങൾ ഒന്നിച്ചു ചേർന്ന് അത് വലിയൊരു ആണവ മഹാവിസ്ഫോടനത്തിലേക്കും ആണവ ലോക മഹായുദ്ധത്തിലേക്കും പ്രവേശിക്കുകയാണ്. ഇതുകൊണ്ടാണ് വ്യക്തമായിട്ട് നിങ്ങൾ സംസാരിക്കുക, അത് നിങ്ങൾ മനസ്സിലാക്കുക. നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടത് എന്താണ് ചുരിദാർ. ചുരിദാറിനെ കുറിച്ച് ക്ലാസ് ഇട്ടപ്പോൾ കുറച്ച് കമൻറ്റുകൾ കൂടുതലായിട്ട് വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ച് അല്പം കൂടെ വിശദമായിട്ട് പറയാൻ വേണ്ടി ചിലർ എന്നെ പ്രേരിപ്പിക്കുകയാണ്. കമൻറ്റിൽ കൂടെയും മറ്റു രീതിയിലും സംശയമായിട്ട് വിളിച്ച് ചോദിക്കുന്നുണ്ട്. കമൻറ്റ് അതിന് ഇപ്രകാരമാണ്: ചുരിദാർ നല്ലൊരു വസ്ത്രമല്ലേ, അത് ഇന്നത്തെ ഫാഷനുള്ളതാണെങ്കിലും ശരീരം മറയുന്നതല്ലേ, അതിനെന്താണ് കുഴപ്പം, എന്താണ് പ്രശ്നങ്ങളൊക്കെ ചോദിക്കുന്നവരുണ്ട്. പിന്നെ എന്ത് വസ്ത്രം ധരിക്കണമെന്നാണ് ബദർ പറയുന്നതൊക്കെ ചോദിക്കുന്നത്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, അതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സത്യം എന്ന് പറയുന്നത് ഇതാണ്. ഈ റോമാക്കാർക്ക് ലേഖനത്തിൽ പരിശുദ്ധാത്മാവ് ഇങ്ങനെ പറയുകയാണ്, സഹോദരരെ, നിങ്ങൾ കർത്താവാണ്, നിങ്ങൾ ഈ ലോകത്തിന് അനുരൂപരാകരുത്, പ്രത്യുത കർത്താവായ യേശു ക്രിസ്തുവിനെ ധരിക്കും. ഒന്നത്. അപ്പോൾ ലോകത്തിന് അനുരൂപരായത് കത്തോലിക്ക സഭയിലെ എൻ്റെ ഓർമ്മയിലുള്ള പഴയ കാലഘട്ടത്തിലെ മാതാപിതാക്കന്മാർ ചട്ടയും മുണ്ടുമായിരുന്നു ഉപയോഗിച്ചിരുന്നത്. ചട്ടയും മുണ്ടിനും അതിനെന്നിട്ട് കവണി വാരി ഇങ്ങനെ പൊതിച്ച് ഒരു കവണി, വലിയൊരു കവണി ഒറ്റ മൊത്തം ശരീരത്തിന് എല്ലാ ഭാഗവും മറയുന്ന രീതിയിൽ ഇങ്ങനെ ഉപയോഗിക്കുമായിരുന്നു. എന്നാൽ അതിനും അതിൻ്റേതായ ചില അപാകതകളും ഉണ്ട്. പിന്നെ അതിൽ തന്നെ കുറച്ച് അപാകതകളുള്ളൊരു വസ്ത്രമാണത്. പിന്നെ അവിടുന്ന് കുറച്ചുകൂടെ കാലം മുന്നോട്ട് പോയപ്പോൾ പിന്നെ ജനം സാരിയിലേക്ക് മാറി. സാരിയിലേക്ക് മാറിക്കഴിഞ്ഞപ്പോൾ എന്ത് സംഭവിച്ചു? സാരിയുടെ ബ്ലൗസിൻ്റെ ഫാഷനുകൾ, ശരീരത്തിൻ്റെ അവയവങ്ങളൊക്കെ കാണാവുന്ന രീതിയിലുള്ള തുടുപ്പും എടുപ്പും ഒക്കെ ആ കാര്യത്തിലും വന്നപ്പോൾ അതിനകത്തും അപാകതകളുണ്ട്. അപ്പോൾ അവിടുന്ന് പിന്നീടും ലോകത്തോട് അനുരൂപമാകാൻ വേണ്ടി പോയപ്പോൾ എല്ലാവരും ചുരിദാറിലേക്ക് വന്നു. ചുരിദാർ വന്നു കഴിഞ്ഞപ്പോൾ ഒരുപാട് അപാകതകൾ അതിനകത്ത് ഉള്ളതായിട്ട് ലോകം മനസ്സിലാക്കുന്നു. കാരണം അതിന് ഫാഷൻ കയറി ഫാഷൻ കയറി വന്നപ്പോൾ ശരീരത്തിൻ്റെ അവയവങ്ങളൊക്കെ എല്ലാം ഒരു പരിധി ഒരു 60% കാണാവുന്ന രീതിയിലേക്ക് വന്നപ്പോൾ അതിന് വലിയ അപാകത്തിൽ വന്നു. അതിൻ്റെ അടുത്ത ലോകത്തിന് അനുരൂപമായപ്പം ഇറുകിയ ജീൻസും ഇറുകിയ ബനിയനും പോലുള്ള വസ്ത്രങ്ങൾ സ്ത്രീകൾ ഉപയോഗിക്കാൻ തുടങ്ങി. അപ്പോൾ അതും ഒരുപാട് പ്രശ്നങ്ങൾ അതിനകത്ത് വന്നു. അതെല്ലാം ദൈവ വചന അതിൻ്റെ അർത്ഥതലങ്ങൾക്ക് വ്യത്യാസമുള്ള രീതിയിലാണ് വസ്ത്രധാരണം, ആത്മീയ തലത്തിലല്ല അത്. അതിൻ്റെ കുറച്ചുകൂടെ മുന്നോട്ട് വന്നപ്പോൾ അത് നിക്കറും പാൻറ്റും ഒരു ബനിയനും പോലത്തെ സ്ഥാനത്തിലേക്ക് വന്നു. അത് ചില രാഷ്ട്രങ്ങളിൽ അത് പൂർണ്ണ നഗ്നതയിലേക്ക് വന്നു. അല്ലെങ്കിൽ നഗ്നതയെ നല്ല വിധം ആസ്വദിക്കാവുന്ന രീതിയിലുള്ള രീതിയിലേക്ക് വന്നു. ഇങ്ങനെ കർത്താവ് പറയുകയാണ്, നിങ്ങളിങ്ങനെ ഓരോ വസ്ത്രങ്ങൾ മാറി മാറി ഉടുത്തുടുത്തുടുത്ത് ലോകത്തോട് അനുരൂപം ഉള്ളവരായിട്ട് മാറിയാൽ എന്ത് സംഭവിക്കും? അതിൻ്റെ പരിണതഫലം ദൈവം ശിക്ഷിക്കുന്നതിന് പകരം സാത്താൻ തന്നെ നിങ്ങളെ ശിക്ഷിക്കുന്ന ഒരു വചനം വിശദം. അത് യെശയ്യാപ്രവചന പുസ്തകം 3-ാം അധ്യായം 25-ാം തിരുവചനമാണ്. അതിനു മുന്നേ പല ആവശ്യങ്ങൾക്കാണ് ഉപയോഗിച്ചിട്ടുള്ള വചനമാണ്. എങ്കിലും ഒരിക്കലോട് പെട്ടെന്ന് പറയുകയാണ്, ഈ ക്ലാസ് അധികം നീട്ടിക്കൊണ്ട് പോകുന്നില്ല. ഈ ചുരിദാറിനെ സംബന്ധിച്ച കാര്യങ്ങൾ കുറച്ചുകൂടെ വ്യക്തമായിട്ട് പെട്ടെന്ന് പഠിപ്പിച്ച് നിങ്ങളെ മുന്നോട്ട് പോകാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. അതായത്, നിന്റെ പുരുഷന്മാർ വാളിനിരയാകും, നീ ബലാത്കാരത്തിനിരയായി തറയിലിരിക്കും. മഹാപീഡനം എന്ന സംഭവം ഇനി പുറകെ വരുന്ന 2029-30 കാലഘട്ടങ്ങളിൽ ലോകത്തെ മഹാപീഡനം ആരംഭിക്കുകയാണ്. ഈ മഹാപീഡനം എന്ന് പറയുന്നത് ശരിക്കും ലോകത്തിലെ ഒരു പുതിയ രാഷ്ട്രം, അത് എതിർ ക്രിസ്തുവിൻ്റെ നേതൃത്വത്തിലുള്ളൊരു രാജ്യം അല്ലെങ്കിൽ ഒരു ലോകം ഭൂമിയിൽ വരും. അങ്ങനെ വരുമ്പോൾ അവർക്ക് ആരെയും കൊല്ലാനുള്ള അധികാരം സ്വയം കിട്ടുകയാണ്. സാത്താൻ സാത്താനുമായിട്ട് സന്ധി ചെയ്തുകൊണ്ട് പറയുകയാണ്, നിങ്ങൾ ആരെയും കൊന്നു, നിങ്ങളെ ചോദിക്കാൻ ആരുമില്ല. അങ്ങനെ ഒരു ഗവൺമെൻറ്റോ സംവിധാനമോ ലോക സംവിധാനമോ നീതിയോ നീതിന്യായ കോടതികളൊന്നുമില്ല. ആർക്കും കൊല്ലാം, ആർക്കും ആരെയും, പ്രത്യേകിച്ച് എതിർ ക്രിസ്തു ആഗ്രഹിക്കുന്ന ഭരണതലപ്പത്തുള്ള വ്യക്തികൾക്ക് ആരെയും കൊല്ലാമെന്നുള്ള അധികാരം അവൻ സ്വയം സൃഷ്ടിച്ചെടുക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ അവർക്ക് ഇഷ്ടമുള്ളവരെ എടുത്തുകൊണ്ട് പോവുകയോ കൊണ്ടുപോവുകയോ അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ഭവനത്തിൽ കയറുകയോ അല്ലെങ്കിൽ ആ വ്യക്തിയെ ആക്രമിച്ച് കീഴ്പ്പെടുത്തുകയോ ഒക്കെ ചെയ്യുന്ന അവസ്ഥ വരുമ്പോൾ പുരുഷന്മാരെ വെടിവെച്ചു കൊല്ലുകയും സ്ത്രീകളെ എടുത്തുകൊണ്ട് പോയി ഉപയോഗിക്കുകയും ചെയ്യുന്ന വലിയ സംഭവം ലോകത്ത് വരും. ആ സമയത്ത് ഈ വസ്ത്രധാരണത്തിലെ ആകൃഷ്ടത വലിയ പ്രശ്നമായിട്ട് വരും. അവിടെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഈ മുസ്ലിം സ്ത്രീകളുടെ വസ്ത്രധാരണം എത്ര മനോഹരമാണെന്ന് ആലോചിച്ച് നോക്കിയേ. അവർ ഒന്നാമത് കറുത്താണ് ഉപയോഗിക്കുന്നത്. കറുപ്പ് വസ്ത്രം മനുഷ്യൻ്റെ ആകർഷത്വമുള്ളതല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആരും ശ്രദ്ധിക്കാറില്ല. പിന്നെ അവരുടെ ശിരസ് നല്ലപോലെ മൂടിയിട്ട് പിന്നെ ചിലരെ മുഖം കൂടെ മൂടി ഇട്ടിരിക്കുന്ന വസ്ത്രധാരണങ്ങൾ ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. അത് പിന്നെ അതിൻ്റേതായ വ്രതങ്ങളും പ്രാർത്ഥനകളൊക്കെ വേണ്ടിയിട്ട് അവരെടുക്കുന്നതാണ്. എന്നാൽ പോലും സ്ത്രീകളുടെ വസ്ത്രധാരണം, മുസ്ലിം സ്ത്രീകളുടെ വസ്ത്രധാരണം ദൈവം കുറച്ചൊക്കെ അംഗീകരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ചുങ്കക്കാരും വേശ്യകളും നിങ്ങൾക്ക് സ്വർഗ്ഗത്തിൽ പ്രവേശിക്കും, രാജ്യത്തിൻ്റെ മക്കളായിട്ട് പുറന്തള്ളപ്പെടും എന്നൊരു വചനമുണ്ട്. അപ്പോൾ അതിനകത്ത് വിശുദ്ധിയുള്ള ഒരു വസ്ത്രം, നമ്മൾ മുമ്പന്മാരും പിമ്പന്മാരും പിമ്പന്മാരും മുമ്പന്മാരും ആകുന്ന അവസ്ഥയും വരുന്നുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ലോകത്തോട് അനുരൂപരായാൽ നമ്മുടെ സ്ത്രീ സൗന്ദര്യം മറ്റുള്ളവർ കാണുന്ന രീതിയിലുള്ള വസ്ത്രധാരണ സംവിധാനങ്ങൾ ഉപയോഗിച്ചാൽ ഇതിൻ്റെ ഒരു തിക്തഫലം, ഇതിൻ്റെ ഒരു മഹാപീഡന ഫലം പുറകെ വരുന്നുണ്ട്. ആ പുറകെ വരുന്ന പീഡനം നമുക്ക് സഹിക്കാൻ പറ്റാതെ വരും. അങ്ങനെ വരുമ്പോൾ ഇത് വലിയ വ്യാപകമായ മതപീഡനങ്ങളിലേക്ക് ലോകം പോകും. അപ്പോൾ ഇവിടെ നമ്മളെ തടഞ്ഞു നിർത്താനോ ഉപദേശിക്കാനോ അല്ലെങ്കിൽ അങ്ങനെ വസ്ത്രധാരണം ചെയ്തതിൻ്റെ പേരിൽ മറ്റുള്ളവർക്ക് ആകർഷത്വം കൊടുത്ത് അവർ നമ്മളെ ഉപദ്രവിക്കാനൊക്കെ ഇടയായി നമ്മൾ സ്വയം ചതിയിലേക്കും സ്വയം വേദനയിലേക്കും എടുത്തെറിയുന്ന പോലെയായിരിക്കും. എന്നാൽ വസ്ത്രം ഉപയോഗിച്ച് ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും സാരിയൊക്കെ ഉടുത്ത് അതിങ്ങനെ ഇവിടെ ഇങ്ങനെ പിൻ ചെയ്യാതെ സാരി മൊത്തമായിട്ട് എടുത്ത് മൊത്തമായിട്ട് പുതച്ച് ഉപയോഗിച്ചതിന് ശേഷം തലയൊരു സ്പെഷ്യൽ തട്ടവും കൂടി ഇട്ട് തലയ്ക്ക് നല്ല രീതിയിൽ മറവ് കൊടുത്ത്, അല്ലെങ്കിൽ ഒരു വലിയ വെള്ള വസ്ത്രം എടുത്ത് മൊത്തമായിട്ട് പഴയ കാലത്തെ കവണി പോലെ ഉപയോഗിച്ചുകൊണ്ട് സ്ത്രീകൾ ദേവാലയത്തിൽ പ്രാർത്ഥനയ്ക്കായിട്ട് വരേണ്ടതാണ് ക്രിസ്ത്യൻ ദേവാലയത്തിൽ. ഇനി അങ്ങനെ വരുന്നില്ലെങ്കിൽ നമ്മൾ ചിന്തിക്കും, മറ്റുള്ളവരെന്നാ പറയും, നാട്ടുകാരെന്നാ പറയും, അവനും അവക്കും അവക്കും അവനും അവക്കും വട്ടും ഭ്രാന്തുമാണ്, നോക്കി വസ്ത്രം ധരിച്ചുകൊണ്ട് വരുന്നത്, എന്തെല്ലാം വേഷം കെട്ടാ വരുന്നതൊക്കെ ജനം പറഞ്ഞിരിക്കും. പക്ഷേ കർത്താവ് വിധിക്കുമ്പോൾ നീതി നമ്മുടെ പക്ഷത്തായിരിക്കും. നമ്മുടെ ശരീരം ആർക്കും കാണാൻ പറ്റാത്ത വിധം അതിൻ്റെ അവയവങ്ങളെല്ലാം മൂടപ്പെട്ട് വസ്ത്രങ്ങളാൽ പൊതിഞ്ഞ് വിശുദ്ധി നിറഞ്ഞ സ്ത്രീകൾ. നമുക്കറിയാം, ദാനിയേൽ സൂസനെ കുറിച്ച് പറയുന്നുണ്ട്. സൂസന അതീവ സുന്ദരിയായിരുന്നു. അതീവ സുന്ദരിയായ സൂസന തൻ്റെ ശിരോവസ്ത്രം ഉപയോഗിച്ച് മുഖം മൂടിയിരുന്നതായിട്ട് ദാനിയേൽ പുസ്തകത്തിൽ പറയുന്നുണ്ട്. ദാനിയേൽ 13 14-ാം അധ്യായത്തിലൊക്കെ പറയും, 13-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ വായിച്ചു നോക്കി, അതിൻ്റെയൊക്കെ ഒരു അനുകരണമാണ് യഹൂദ സ്ത്രീകൾ. യഹൂദ സ്ത്രീകൾ നല്ല പരിശുദ്ധ അമ്മയുടെ തട്ടം, അമ്മ തട്ടം നല്ല ഉപയോഗിച്ചിരിക്കുന്നു, പ്രത്യേക രീതിയിൽ വസ്ത്രം ധരിച്ചിരിക്കുന്നു. അമ്മയുടെ മുഖസൗന്ദര്യം ആരും കാണാത്ത, മുഖസൗന്ദര്യം മുഖം മാത്രം അത്യാവശ്യം കാണാം, മറ്റ് ശരീരാവയവങ്ങളൊന്നും കാണാത്ത വിധത്തിൽ പരിശുദ്ധ എത്ര മനോഹരമായിട്ടാണ് വസ്ത്രം ധരിച്ചിരിക്കുന്നത്. അപ്പോൾ യഹൂദ സ്ത്രീകളുടെ പാരമ്പര്യമായിരുന്നു യഥാർത്ഥ പാരമ്പര്യം. എന്നാൽ പൗലോസ് വന്നപ്പോൾ പറഞ്ഞു, നിങ്ങൾ ഉചിതമായ വസ്ത്രം ധരിക്കണം എന്ന് പറയുന്നുണ്ട്. പ്രാർത്ഥനയ്ക്ക് ശിരോവസ്ത്രം ധരിക്കുകയും ഉചിതമായ വസ്ത്രം ധരിക്കണം. അപ്പോൾ ഉചിതം എന്ന് പറയുന്ന ഔചിത്യം, ഔചിത്യം എന്ന് പറഞ്ഞാൽ ബുദ്ധിയും ബോധവും ബോധ്യവും വിവേകവും വിശുദ്ധിയുമുള്ള വസ്ത്രം. ഇപ്പോൾ പ്രാർത്ഥനയ്ക്ക് ദേവാലയത്തിൽ പോകുമ്പോൾ ഒരു വസ്ത്രം, പിന്നെ യാത്രക്കൊക്കെ ആണെങ്കിൽ അത്യാവശ്യം വേറെ രീതിയിലെ വസ്ത്രം ഉപയോഗിച്ചാലും പ്രശ്നമില്ല. പക്ഷേ പ്രാർത്ഥനയിൽ ദേവാലയങ്ങളിൽ വരും, പ്രത്യേകിച്ച് വിവാഹ വസ്ത്രങ്ങൾ. ഇന്നത്തെ വിവാഹ വസ്ത്രങ്ങൾ വളരെ മോശമാണ്, വളരെ ശരീര അവയവങ്ങൾ കാണാവുന്ന രീതിയിലുള്ള വസ്ത്രമാണ്. അതൊക്കെ വളരെ മലിനമായ വസ്ത്രമാണ്. അതിൻ്റെയൊക്കെ പകരം വീട്ടാൻ സാത്താൻ തന്നെ പുറകെ വരുന്നുണ്ട്. ആ സാത്താൻ വന്ന് എങ്ങനെ പ്രവർത്തിക്കുന്നു? ഏശയ്യാ 3:20 എടുത്ത് നിങ്ങൾ വായിക്കുക, അപ്പം നിങ്ങൾക്ക് മനസ്സിലായി എങ്ങനെയൊക്കെയാണ് സാത്താൻ തന്നെ ഇതിന് പ്രതികാരം ചെയ്യുന്നത്. അപ്പം ദൈവം അതിനെ അനുവദിക്കുകയും ചെയ്യും. ഇങ്ങനെ മോശമായ വസ്ത്രം ധരിച്ചവരെ അവർ കൊല്ലപ്പെട്ടോട്ടെ, അവർ നശിപ്പിക്കപ്പെട്ടോട്ടെ കർത്താവ് തന്നെ തീരുമാനിക്കുകയും ചെയ്യും. അപ്പോൾ ഇതിനകത്ത് ചോദ്യം ചെയ്യുന്നുണ്ട്, എങ്ങനെയുള്ള വസ്ത്രം ധരിക്കണം? നിങ്ങൾ സാരി ധരിക്കുക. സാരി ആകുമ്പോൾ ശരീരത്തിന് എല്ലാ ഭാഗവും അറിയാവുന്ന രീതിയിൽ വസ്ത്രം ധരിക്കുക. ശരീരത്തിലെ ഓരോ അവയവങ്ങളും ആരും കാണാത്ത വിധം വളരെ മനോഹരമായിട്ട് വാരി പൊതിച്ച് ശരീരത്തെ നല്ല രീതിയിൽ മറയ്ക്കുക. ചുരിദാർ എന്ന സാധനം ഉപയോഗിക്കാനേ പാടില്ല. ഒരൊറ്റ സ്ത്രീകളും, ക്രിസ്ത്യാനി സ്ത്രീകൾ, ലോകത്തിൻ്റെ ഏത് ഭാഗത്തുള്ള ക്രിസ്ത്യാനി സ്ത്രീകളും ചുരിദാർ, അതുപോലെ തന്നെ ബർമൂഡകൾ, അതുപോലെ ഇറുകിയ പാൻറ്റും ജീൻസ് പോലെ വസ്ത്രങ്ങൾ അതൊന്നും സ്ത്രീകൾ ഉപയോഗിക്കരുത്. ഉപയോഗിച്ചാൽ ആ ഉപയോഗിച്ച വസ്ത്രത്തിൽ അടങ്ങിയിരിക്കുന്ന ദുരാത്മാക്കളെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ സാത്താൻ നിങ്ങളെ പീഡിപ്പിക്കുകയാണ് പറഞ്ഞിരിക്കുന്ന വചനം. പിന്നെ യോഹന്നാൻ 16:12 എടുത്ത് വായിച്ചാൽ മതി. നിങ്ങളെ കൊല്ലുന്ന ഏവനും ദൈവത്തിന് ബലിയിട്ട് പറയുന്ന സമയം വരുന്നു, അല്ല അത് വന്നു കഴിഞ്ഞ് വരാൻ പോവുകയാണ്. അപ്പോൾ ഇതൊക്കെ നേർച്ച നേർന്ന് ക്രിസ്ത്യാനികളെ കൊല്ലുന്ന കാലഘട്ടം വരാൻ പോവുകയാണ്. അപ്പോൾ ഇതെല്ലാം മനസ്സിലാക്കി വെക്കണം. അപ്പോൾ അങ്ങനെ ജ്ഞാനത്തിൻ്റെ ഒരു തികവ് നമ്മളിൽ ഉണ്ടാവണം. ആ തികവിൽ നിന്ന് വേണം വസ്ത്രം ധരിക്കാൻ, അല്ലെങ്കിൽ ആ വസ്ത്രം തന്നെ നിനക്ക് വിനയായിത്തീരും. അതുകൊണ്ടാണ് ജെറമിയാ പ്രധാന പുസ്തകത്തിൽ ഒരു വചനമുണ്ട്. അത് വസ്ത്രത്തെ സംബന്ധിച്ച് പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിച്ചത് മനസ്സിലാക്കിയാണ്. അപ്പോൾ നമ്മൾ വേറെ കാര്യം മനസ്സിലാക്കി, മുസ്ലിം സ്ത്രീകളെ എവിടെ പോയാലും അവരുടെ വസ്ത്രദാനങ്ങളൊന്നും മാറുന്നൊന്നുമില്ല. ഇപ്പോൾ കുറച്ചൊക്കെ ഭാഷയിലേക്കൊക്കെ കുറച്ച് പേര് വരുന്നുണ്ടെന്നേ ഉള്ളൂ. പക്ഷേ വലിയ മാറ്റമൊന്നും അവർക്ക് സംഭവിച്ചില്ല. അവർ കുറച്ചുകൂടെ ഈ കാര്യങ്ങളിൽ ആത്മജ്ഞാനം നേടിയവരാണ്. അതിന് നമ്മുടെ ക്രിസ്ത്യാനി സ്ത്രീകൾക്കാണ് തീരെ വിവേകവും വിശുദ്ധിയും ഇല്ലാതെ പോയത്. അതുകൊണ്ട് സഭ പഠിപ്പിക്കുന്നില്ല, വൈദികർ പറഞ്ഞു കൊടുക്കുന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക, മഹാപീഡനം തൊട്ടു മുമ്പിലാണുള്ളത്. അതുകൊണ്ട് നിങ്ങൾ ധരിക്കുന്ന വസ്ത്രത്തിൻ്റെ ആകർഷത്വം നോക്കി നിങ്ങളെ നശിപ്പിക്കുകയോ കൊല്ലുകയോ ചെയ്യുന്ന കാലഘട്ടം തൊട്ടു മുമ്പിൽ നിൽക്കുമ്പോഴാണ് ഞാൻ ഈ ക്ലാസ് ഇട്ടിരിക്കുന്നത്. അത് നിങ്ങൾക്ക് ബോധ്യമുണ്ടെങ്കിൽ, നല്ല ബോധ്യവും ബോധമുണ്ടെങ്കിൽ മനസ്സിലാക്കാം. ഇല്ലെങ്കിൽ നിങ്ങളുടെ സൗകര്യം പോലെ ചെയ്താൽ എന്ത് സംഭവിക്കും? സൗകര്യം പോലുള്ള പീഡനങ്ങൾ നിങ്ങൾ അനുഭവിക്കേണ്ടി വരും. അപ്പോൾ വസ്ത്രത്തെ സംബന്ധിച്ച് അത്രയും ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ സാരിയും ബ്ലൗസും വളരെ മനോഹരമായിട്ട് ഫാഷനൊന്നും ഇല്ലാത്ത വിധം ശരീരം മറയ്ക്കാവുന്ന രീതിയിൽ വസ്ത്രം, ആ വസ്ത്രം ഉപയോഗിക്കുക. അതും വലിയ കളറ് നിറങ്ങൾ, ചുമന്ന കളറുകൾ, മഞ്ഞ കളറുകൾ, കടുന്നീല കളറൊന്നും ഉപയോഗിക്കരുത്, ദേവാലയത്തിൽ ഉപയോഗിക്കരുത്. അതും പൊതുവേ ഉപയോഗിക്കരുത്. ചാര കളറുകൾ, വെള്ള കളറുകൾ, ക്രീം കളറുകൾ, അങ്ങനെ സ്കൈ ബ്ലൂ കളറുകളൊക്കെ ഉള്ള സാരികൾ എടുത്തുപയോഗിക്കുക. പഴയ കാലത്തെ കന്യാസ്ത്രീകളുടെ വസ്ത്രം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇപ്പം തന്നെ ക്രിസ്തുദാസി കന്യാസ്ത്രീ എന്ന് പറയുന്ന ഒരു ക്രിസ്ത്യാനി സ്ത്രീകൾ ഉപയോഗിക്കുന്ന അവരുടെ യൂണിവേഴ്സിറ്റി അവർ സാരിയാണ് ഉടുക്കുന്നത്. എന്നാൽ പോലും അവർ കൈയിറക്കമുള്ളതും ശരീരത്തിന് എല്ലാവയും മറിച്ചതും തട്ടമിട്ടതുമായ വസ്ത്രം. കന്യാസ്ത്രീകൾക്ക് എന്തിനാണ് സ്പെഷ്യൽ വസ്ത്രം കൊടുത്തിരിക്കുന്നത്? അപ്പോൾ കന്യാസ്ത്രീകളുടെ ആയിട്ടുള്ള ശരീരം, ആ സ്ത്രീകളുടെ ശരീരത്തിൻ്റെ അവയവങ്ങളൊന്നും ആരും കാണരുത് എന്ന് അവരുടെ വ്രതത്തിൽ, അവരുടെ പ്രാർത്ഥനയിലുണ്ട്, ആ സിസ്റ്റത്തിലുണ്ട്. അതുകൊണ്ടാണ് അവർക്ക് ഇപ്പോൾ സ്പെഷ്യൽ വസ്ത്രം കൊടുക്കുന്നത്. എന്നതുപോലെ തന്നെയാണ് ക്രിസ്ത്യാനി സ്ത്രീകളും മറ്റുള്ള എല്ലാ ക്രിസ്ത്യാനി സ്ത്രീകളും കന്യാസ്ത്രീകൾ തന്നെയാണ്. വിവാഹം കഴിഞ്ഞ് 10 കുഞ്ഞുങ്ങളുണ്ടായാലും അവർ ദൈവത്തിന് മുമ്പിൽ കന്യാത്വമുള്ളവരാണ്. കാരണം വെച്ചാൽ അവർ ദൈവിക പദ്ധതിയിലാണുള്ളത്. അല്ലാതെ നമ്മൾ വിചാരിക്കുന്ന കന്യാത്വം മാത്രമല്ല കന്യാത്വം. അപ്പോൾ ആ വസ്ത്രധാരണ, കന്യാസ്ത്രീകളുടെ വസ്ത്രധാരണവും നമ്മുടെ വസ്ത്രധാരണവും അതിന് അതിൻ്റേതായ അർത്ഥതകളുണ്ട്. അപ്പോൾ ശരീരത്തെ മറയ്ക്കുക എന്നുള്ളതാണ് അടിസ്ഥാനം. വിശുദ്ധി, ജ്ഞാനം, വിവേകം, സത്യസന്ധത, ദൈവത്തിനു മുമ്പിൽ വചനത്തിന്റെ അടിസ്ഥാനത്തിലുള്ള നീതിബോധം ഉള്ള വ്യക്തികൾ, അത് സ്ത്രീകൾ. അതിന് പുരുഷന്മാർ നിക്കറ് പോലത്തെ സാധനം ഇട്ട് പള്ളിയിൽ വരുന്നുണ്ട്, അങ്ങനെ സമൂഹത്തിൽ വരുന്നുണ്ട്, പോകാൻ പാടില്ല, തെറ്റാണ്. അപ്പോൾ അതിന് ബർമൂഡ എന്നൊക്കെ ആയിരിക്കും പറയുന്നത്. ഇറുകിയ ജീൻസും ഇറുകിയ ടൈറ്റ് വസ്ത്രങ്ങൾ ഉപയോഗിക്കരുത്, അത് തെറ്റാണ്. മനുഷ്യൻ്റെ ആകർഷത്വം വരുന്ന രീതിയിലുള്ള കാര്യങ്ങൾ സ്ത്രീകൾ ഉപയോഗിക്കരുത്, പുരുഷന്മാർ ഉപയോഗിക്കരുത്. അപ്പോൾ വസ്ത്രത്തെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ അത്രയും കൊണ്ട് ഞാൻ നിർത്തുകയാണ്. ഇനി തൻ്റെ ശരീരത്തെ എങ്ങനെ മറയ്ക്കണമെന്ന് നിങ്ങൾ സ്വയം തീരുമാനിച്ചില്ലെങ്കിൽ ഇതിൻ്റെ പിന്നാലെ വരുന്ന അതിഭയാനകമായ ഭീകര സംഭവങ്ങൾ അത് നമ്മൾ സ്വയം ദൈവത്തിന് മുമ്പിൽ കണക്ക് വെക്കേണ്ടി വരും. പൈശാചി പീഡനം നമ്മൾ സഹിക്കേണ്ടി വരും. ദൈവിക സംരക്ഷണം കിട്ടില്ല. അതാണ് അത് വെളിപാട് 3:10, സകല ഉപവാസം പരിശോധിക്കാൻ ലോകത്തിൽ ഉണ്ടായിരിക്കുന്ന പരീക്ഷണ സമയത്ത് നിന്നെ സംരക്ഷിക്കുക, എന്തെന്നാൽ നീ എൻ്റെ വചനം കാത്തു. എന്തെന്നാൽ നമ്മൾ വചനം കാത്താൽ നമുക്ക് ദൈവിക സംരക്ഷണം കിട്ടും, ഇല്ലെങ്കിൽ സാത്താൻ നമ്മളെടുത്ത് ഉപയോഗിക്കും. ഓക്കെ, ആ കാര്യങ്ങളെപ്പറ്റി പറഞ്ഞു. ഇനി നമ്മൾ അടുത്ത വിഷയത്തെപ്പറ്റി ചിന്തിക്കുന്നത് ബർമുടയെക്കുറിച്ചും. അതൊന്നും ഉപയോഗിക്കാൻ പാടില്ല, സ്ത്രീകളും പുരുഷന്മാരും ഉപയോഗിക്കാൻ പാടില്ല. അടുത്ത മുടി മുറിക്കൽ. എങ്ങനെ മനുഷ്യരെങ്ങനെയാണ് മുടി മുറിക്കേണ്ടത്? നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥയാണ് പറഞ്ഞത്, പഴയ കാലഘട്ടങ്ങളില്ല. പഴയ കാലഘട്ടങ്ങളിൽ യഹൂദ സംസ്കാരം വെച്ച് യേശുവിൻ്റെ മുടി നമ്മൾ നീണ്ടു കിടക്കുന്ന നമ്മൾ കാണുന്നുണ്ട്. എന്നാൽ അത് ജെറമിയാ പ്രവാചകന്റെ പുസ്തകം 49-ാം അധ്യായം 52-ാം തിരുവചനം ഇങ്ങനെ എഴുതപ്പെട്ടിരിക്കുന്നു, ശ്രദ്ധിക്കുക. അവരുടെ ഒട്ടകങ്ങളെയും ആടുമാടുകളെയും കൊള്ളയടിക്കുക, ചെന്നി മുണ്ടനം ചെയ്യുന്നവരെ ഞാൻ കാറ്റിൽ പറത്തും. ചെന്നി മുണ്ടനം ചെയ്യുന്നവരെ ഞാൻ കാറ്റിൽ പറത്തും. അതിൻ്റെ അർത്ഥം നമുക്കൊരു ഇപ്പം ഇങ്ങനെ വട്ടത്തിൽ ഇങ്ങനെ മുടി ഇവിടെ മാത്രം കുറേ പുണിയിക്കും, ബാക്കി ഈ സൈഡെല്ലാം ഇങ്ങനെ മുറിച്ച് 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 ഇങ്ങനെ മുറിച്ച് നല്ലപോലെ പറ്റ പഠിച്ച് കളയും. മേലെ കുറച്ച് കാര്യങ്ങൾ നിൽക്കും. ചിലരുടെ ഇല്ലവിടെ ഇങ്ങനെ പഴുതാര പോലെ എന്തൊക്കെയോ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പോലെ കാണും, ഇങ്ങനെ തേള് പോലെ. പിന്നെ ടാറ്റു കുത്തുന്ന വലിയ അപകടമാണ്. ക്രിസ്ത്യാനികളുടെ ശരീരത്തിൽ ഒരു ടാറ്റു, ഒരു കുരിശ് പോലും ഒരു മഷി കൊണ്ടും ടാറ്റു കുത്തുന്നത് വലിയ പാപമാണ്, തിന്മയാണ്, തെറ്റാണ്. അതിൻ്റെ തിക്തഫലം ഞാൻ പറഞ്ഞല്ലോ, സാത്താൻ്റെ പ്രവൃത്തി പുറകെ വരുന്നുണ്ട്, അവരുടെ ദൈവം പീഡനത്തിന് വിട്ടുകൊടുക്കും. അപ്പോൾ ചെന്നി മുണ്ടനം ചെയ്തവരെ കാറ്റിൽ പറത്തും. ജെറമ്യാ പ്രവചന 49-ാം അധ്യായം 32-ാം തിരുവചനം അവരെഴുതിയിരിക്കുകയാണ്, നാനാവശത്തു നിന്നും അവർക്ക് ദുരിതം വരുത്തും. അതിൻ്റെ ബാക്കി നാനാവശത്തു നിന്നും അവർക്ക് ദുരിതം വരുത്തും, ആവശ്യമില്ലാത്ത രീതിയിൽ. പിന്നെ ചില അച്ഛന്മാർ മുടി നീട്ടി വളർത്തിയേക്കുന്നതാണ് ചില അച്ഛന്മാർ. ഇന്നൊരു പള്ളിയിൽ ഒരു വിവാഹ സംബന്ധ ആവശ്യത്തിന് പോയപ്പോൾ ഒരച്ഛൻ മുടി നീട്ടി ഇങ്ങനെ വളർത്തിയിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ വേഷം കെട്ടാണത്. ആ വേഷം കെട്ടിന് ആ ദൈവത്തിൻ്റെ മുമ്പിലുള്ള മറുപടിയും തിക്തഫലവും പുറകെ വരുന്നുണ്ട്, അവരനുഭവിച്ചോളും. അവന് ക്രിസ്ത്യൻ പുരുഷന്മാർ താടി ആവശ്യമില്ലാതെ നീട്ടി വളർത്തരുത്, മുടി തോന്നുന്ന രീതി മുടി വളർത്തരുത്, വെട്ടരുത്. പിന്നെ പുരുഷന്മാരെ നീട്ടി വളർത്തിയിട്ട് മുടി കെട്ടി വെക്കരുത്, പുരുഷന്മാർ അങ്ങനെ ചെയ്യരുത്. ക്രിസ്ത്യൻ സ്ത്രീകൾ, ക്രിസ്ത്യൻ പുരുഷന്മാരുടെ കാര്യമാണ് ഈ പറയുന്നത്, മറ്റ് സഭയ്ക്ക് പുറത്തുള്ളവരെ നമ്മൾ നോക്കേണ്ട കാര്യമില്ല. അപ്പോൾ മുടി വെട്ടുന്നത് എങ്ങനെയാണെന്നും വസ്ത്രം ധരിക്കേണ്ടത് എങ്ങനെയാണെന്നും നമുക്ക് ബോധ്യമായി എന്ന് ഞാൻ വിചാരിക്കുകയാണ്. താടി വളർത്തലെ പറ്റി ഞാൻ പറഞ്ഞു. ആവശ്യമില്ലാത്ത രീതിയിലുള്ള ഒരു താടി വളർത്തലും പുരുഷന്മാർ ചെയ്യാൻ പാടില്ല, ക്രിസ്ത്യൻ പുരുഷന്മാർ ചെയ്യാൻ പാടില്ല, ക്രിസ്ത്യൻ യുവാക്കന്മാർ ചെയ്യാൻ പാടില്ല. അപ്പം ധാരാളം ആളുകൾ പല രീതിയിൽ മുടി പിന്നെ താടി നീട്ടി വളർത്തുകയും അതിങ്ങനെ വെട്ടി ഒതുക്കി വൃത്തിയാക്കിയും കുറച്ച് നീട്ടത്തിലും ഒക്കെ ആയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അതെല്ലാം ശരിക്കും ഒരു വ്രതമാണ്. ആ വ്രതം നമുക്ക് എന്ത് വ്രതമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്? താടി നീട്ടി വളർത്തിയേക്കാം.
എന്ന് പറഞ്ഞ് എന്ത് വ്രതമാണ് നിങ്ങൾ എടുത്തിരിക്കുന്നത് എനിക്കറിയില്ല. അപ്പോൾ എന്തെങ്കിലും ഉദ്ദേശം വെച്ചാണോ ലക്ഷ്യം വെച്ചാണെങ്കിൽ ആ ഉദ്ദേശവും ലക്ഷ്യവും ദൈവികമല്ലെങ്കിൽ അതിൻ്റെ തിക്തഫലങ്ങൾ യുഗാന്ത്യത്തിൽ, യുഗാന്ത്യം വരാൻ പോകുന്നു, അതിനു മുമ്പുള്ള മഹാപീഡനത്തിൽ നിങ്ങൾ അനുഭവിക്കേണ്ടി വരും. ആ ഭവനത്തിന് ദൈവിക സംരക്ഷണം കിട്ടുകയില്ല. അപ്പോൾ നിങ്ങളതും അതിനെക്കുറിച്ചും ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി മദ്യം, പുകവലി, മുറുക്ക്, പാൻപരാഗ്, മയക്കുമരുന്നുകൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ. പുകവലിക്കുന്നവർ പുകവലിക്കാൻ പാടില്ല, മുറുക്കുന്നവർ മുറുക്കാൻ പാടില്ല. പിന്നെ എന്തൊക്കെയോ സാധനങ്ങൾ ഇപ്പോൾ നാക്കിനടി വെക്കുന്നത് പൊടി, മൂക്കിപ്പൊടി വലിക്കുക, നാക്കിനടിയിൽ എന്തൊക്കെയോ സാധനങ്ങൾ വെക്കുക, അങ്ങനെ പുകല ഉപയോഗിക്കുക, അതൊന്നും ഉപയോഗിക്കരുത്. മുറുക്ക് ഉപയോഗിക്കരുത്, പാൻപരാഗ്, ബ്രൗൺ ഷുഗർ, ഹാഷിഷ്, അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ കാര്യം, മയക്കുമരുന്ന് സംബന്ധമായ കാര്യങ്ങൾ, അതേപ്പറ്റി നമുക്ക് വലിയ നിശ്ചയമില്ല, അറിയത്തില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട എന്തെങ്കിലും അങ്ങനെ ഉണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് നിർത്തുവാൻ വേണ്ടി സ്വയമായിട്ട് പ്രേരണ ചിന്തിച്ചിട്ട് നിർത്താൻ പറ്റുന്നില്ലെങ്കിൽ ധ്യാനമന്ദിരങ്ങളിൽ പോയി 2, 3, 4 ദിവസം ധ്യാനിക്കുക, കുമ്പസാരത്തിൽ ഏറ്റുപറയുക, ആ തിന്മയെ യേശുവിൻ്റെ നാമത്തെ യേശുവിൻ്റെ കാൽപാദത്തിൽ വെച്ചു കൊടുത്തിട്ട് കർത്താവേ എന്നെ ഇത് വിമോചനം തരണമേ, എന്നെ ഇത് രക്ഷിക്കണമേ, ഈശോ ഞങ്ങളുടെ വരവിന് എന്നെ ഒരുക്കണമേ എന്ന് കരഞ്ഞ് നിലവിളിച്ച് കണ്ണുനീരൊഴുക്കി പ്രായശ്ചിത്തപൂർവ്വം കർത്താവിന് മുമ്പിലായിരുന്നാൽ കർത്താവ് വിടുതൽ തരും, രക്ഷ നൽകും, ഉറപ്പായിട്ട് നിങ്ങൾ രക്ഷപ്പെടും. അതുകൊണ്ട് ആ ഒരു കാര്യത്തിലും നിങ്ങൾ വളരെ വ്യക്തമായ കാഴ്ചപ്പാടുകൾ നിങ്ങൾക്കുണ്ടായിരിക്കണം. അതിന് അടുത്ത ദിവസങ്ങളിൽ ബാക്കി ചില കാര്യങ്ങൾ കൂടി പറഞ്ഞുകൊണ്ട് നമുക്ക് ബാക്കി ക്ലാസ്സിലേക്ക് പ്രവേശിക്കാം. പ്രിയപ്പെട്ടവരെ, ഈ വക കാര്യങ്ങൾ കാര്യമായിട്ട് ശ്രദ്ധിക്കുക. വസ്ത്രധാരണത്തെ സംബന്ധിച്ച്, ഈ കാര്യങ്ങളെക്കുറിച്ച് സംബന്ധിച്ച് ഒരു വ്യക്തമായ അവബോധം, എൻ്റെ വ്യക്തിത്വം, ആത്മീയ വ്യക്തിത്വം ഞാൻ എങ്ങനെ കാത്തു സൂക്ഷിക്കണം, നിലനിർത്തണം, അങ്ങനെ എന്നിൽ എന്തെങ്കിലും മൺതിട്ടകൾ ഉണ്ടോ എന്ന് പരിശോധിച്ചറിയുന്ന ഭാഗമാണിത്. ആ വസ്ത്രധാരണത്തിൽ ആണെങ്കിൽ അങ്ങനെ, താടി മുടി വളർത്തുന്നതും അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത രീതി വെട്ടുന്നതൊക്കെ ആണെങ്കിൽ അങ്ങനെ, എല്ലാം ദൈവികമായ പസിലായിരിക്കണം. അതുകൊണ്ടാണ് പഴയ നിയമ കാലഘട്ടത്തിൽ നിയമാവർത്തന പുസ്തകം, ഞാൻ ഇന്ന് നിങ്ങൾക്ക് തരുന്ന ദൈവപ്രമാണങ്ങളിൽ നിന്ന് അണുവിട വ്യതിചലിക്കുന്ന കർത്താവ്, അണുവിട വ്യതിചലിക്കാൻ പാടില്ല, അല്പം പോലും വ്യതിചലിക്കാൻ പാടില്ല. നിങ്ങൾക്ക് തോന്നിവാസത്തിൽ നിങ്ങളുടെ സൗകര്യം പോലെ വസ്ത്രം ധരിക്കാനും, നിങ്ങളുടെ സൗകര്യം പോലെ മുടി വളർത്താനും, സൗകര്യം പോലെ വെട്ടാനും, സൗകര്യമുള്ള ഭാഷ ഉപയോഗിക്കാനും ദൈവത്തിൻ്റെ ആത്മാവ് പറഞ്ഞിട്ടില്ല. പക്ഷേ നമ്മുടെ കത്തോലിക്ക സഭ അത് പഠിപ്പിക്കുകയുമില്ല, ഇപ്പോൾ പഠിപ്പിക്കുന്നേ ഇല്ല. പണ്ട് എൻ്റെ കേൾവിലൊന്നും പഠിപ്പിച്ചിട്ടേ ഇല്ല, ഇന്നൊട്ട് തീരെ പഠിപ്പിക്കത്തില്ല, ഇനിയൊട്ട് പഠിപ്പിക്കുകയുമില്ല. പിന്നെ ആര് പഠിപ്പിക്കും? എളിദാസനെ കൂടെ നിങ്ങൾ കേൾക്കുകയാണ്. 10 പേര് കേട്ടാലും മതി, അത് എത്രയും കുറഞ്ഞ ആൾ കേട്ടാൽ മതി. ഞാൻ ഉദ്ദേശിക്കുന്നത് ഇത്രേ ഉള്ളൂ. ഞാൻ ഈ സുവിശേഷവും സനാതന സുവിശേഷവും കൂടെയാണ് ലോകത്തോട് സംസാരിക്കുമ്പോൾ ഇത് നെറ്റിക്കൂടെ കയറി ലോകം മുഴുവനാണ്. കാരണം ഭൂമി മുഴുവനും പ്രപഞ്ചം മുഴുവനും ഈ വചനങ്ങൾ നിറഞ്ഞു നിൽക്കുകയും പ്രപഞ്ചത്തിലെ ഓരോ വായു തന്മാത്ര പോലും ഭൂമിക്കടിയിലും ഭൂമിക്ക് മേലും ആകാശ മേലുള്ള സൗരയൂഥത്തിലെ മുഴുവൻ സംഭവങ്ങളും ഈ വചനങ്ങൾ കേൾക്കുന്നു. അവർ സാക്ഷിയാണ്. അതുകൊണ്ടാണ് ഹബക്കുബ്രാന്റെ പുസ്തകത്തിൽ പറയുന്നത്, ഭിത്തിയിൽ നിന്ന് കല്ലുകൾ വിളിച്ചു പറയും, മേൽക്കൂരയും തുലാം മറുപടി പറയും. അപ്പം ഞാനിത് എന്നെ കർത്താവ് ഏൽപ്പിച്ച ദൗത്യം ഞാൻ പറയുകയാണ്. ഇഷ്ടമുള്ളവർക്ക് സ്വീകരിക്കാം, തള്ളിക്കളയോട് തള്ളിക്കളയാം. ഇതിനകത്ത് കമൻറ്റുകൾ സാരി നല്ല വസ്ത്രമാണ്, നിങ്ങൾ വിവരം കെട്ട വർത്താനം വരുന്നൊക്കെ പറഞ്ഞ കമൻറ്റ് വരുന്നുണ്ട്. ആയിക്കോട്ടെ, കമൻറ്റൊന്നും എനിക്ക് പ്രശ്നമല്ല. കാരണം ഇത് ദൈവിക വചനമനുസരിച്ചുള്ള ക്ലാസ്സുകളാണ് നിങ്ങൾക്ക് തരുന്നത്. ആ ദൈവിക പദ്ധതി അനുസരിച്ചുള്ള ക്ലാസ്സുകൾ നിങ്ങൾ കേട്ടിട്ട് നിങ്ങൾ തള്ളിക്കളഞ്ഞാൽ അത് നിങ്ങളുടെ സ്വാതന്ത്ര്യം, സ്വീകരിച്ചാൽ നിങ്ങൾക്ക് രക്ഷ പ്രാപിക്കാം. മഹാപീഡനവും വലിയ യുദ്ധങ്ങളും പുറകെ വരുമ്പോൾ നമ്മൾ ഭൂമിയിൽ ശരിയായ വേദന അനുഭവിക്കേണ്ടി വരും. ഇതിനൊന്നും കർത്താവിൻ്റെ മുമ്പിൽ ശിക്ഷയില്ലെന്ന് ആരും വിചാരിക്കരുത്. ശിക്ഷ, ശരിയായ ശിക്ഷ വരുന്നുണ്ട് പുറകെ, അത് വരിക തന്നെ ചെയ്യും. അതുകൊണ്ട് വളരെ വ്യക്തമായിട്ട് നിങ്ങൾ ഈ കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കുക. അത് ആ രീതിയിൽ ചിന്തിക്കുമ്പോൾ മറ്റൊരു കാര്യം കൂടെ കർത്താവ് എന്നോട് പറയുന്നുണ്ട്. നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്, എന്നോട് കർത്താവ് പറയാണ്. അത് ജെറമ്യാ പറഞ്ഞ പുസ്തകത്തിന്റെ 50-ാം അധ്യായം 2-ാം തിരുവചനമാണ്. ജനതകളുടെ ഇടയിൽ പ്രഖ്യാപിക്കുക, പതാക ഉയർത്തി ഘോഷിക്കുക, ഒന്നും ഒളിച്ചു വയ്ക്കാതെ വിളംബരം ചെയ്യുക. ഒന്നും ഒളിച്ചു വയ്ക്കാൻ എൻ്റെ വചനപ്രഘോഷണത്തിൽ 2-3 വർഷമായി ഞാൻ ഈ വചനപ്രഘോഷണം നടത്തി തുടങ്ങിയിട്ട് സനാതന സുവിശേഷമാണ് ഏറ്റവും കൂടുതൽ വെളിപാട് ഗ്രന്ഥത്തെ ആസ്പദമാക്കിയാണ്. വെളിപാട് ഗ്രന്ഥത്തിൻ്റെ ബാക്കി ഇണവചനങ്ങൾ കിടക്കുന്നത് പഴയ നിയമത്തിലും സുവിശേഷത്തിലും ലേഖനത്തിൽ കിടപ്പുണ്ട്. അതെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അതിനകത്ത് വളരെ വ്യക്തമായിട്ടാണ് നിങ്ങൾക്ക് ക്ലാസ് തരുന്നത്. അതുകൊണ്ട് ഈ ഒരുക്ക ക്ലാസ്സുകൾ അല്ലെങ്കിൽ ഒരുക്ക വചനങ്ങൾ, വെളിപ്പെടുത്ത ധ്യാനം എന്ന ധ്യാനത്തിൻ്റെ ക്ലാസ് തരുമ്പോൾ നിങ്ങൾ ഞാനിതിനകത്തൊന്നും ഒളിച്ചു വയ്ക്കാനില്ല, എനിക്ക് എല്ലാം പറഞ്ഞേ പറ്റൂ. കാരണം കർത്താവ് എന്നോട് ചോദിക്കും, നിനക്ക് ഇതെല്ലാം വെളിപ്പെടുത്തി തന്നിട്ട് നീ ഇത് എന്തിനു മറച്ചു വെച്ചു, നീ ഇതിനോട് ഒളിച്ചു വെച്ചു, വസ്ത്രദാനത്തെക്കുറിച്ച് നീ സംസാരിച്ചില്ലല്ലോ, താടിയും മുടിയും തോന്നുന്ന ഇട്ടിട്ട് നീ അത് പറഞ്ഞില്ലല്ലോ എന്ന് ദൈവമായ കർത്താവ് എന്നോട് ചോദ്യം ചെയ്യാൻ പാടില്ല. കാരണം കർത്താവ് എന്നെ മരിച്ചവരിൽ നിന്ന് ഞാൻ മരിച്ചാലും എന്നെ ഉയർപ്പിച്ച ദൈവത്തിന് മുമ്പിൽ, യേശുവിൻ്റെ മുമ്പിൽ എന്നെ നിർത്തി കഴിയുമ്പോൾ കർത്താവ് എന്നോട് കണക്ക് ചോദിക്കും. ഇതെല്ലാം വ്യക്തമായിട്ട് സുവിശേഷം വിശുദ്ധ ഗ്രന്ഥം പൂർണ്ണമായും ഉൽപ്പത്തി മുതൽ വെളിപാട് വരെ വ്യക്തമായി പഠിപ്പിച്ച് കർത്താവ് എനിക്ക് പറഞ്ഞു തന്നിട്ട് നീ എന്തുകൊണ്ട് ജനത്തോട് പറഞ്ഞില്ല? അതിന് ഒരാൾ 1 കോടി ആളുകൾ കേൾക്കുമ്പോൾ, അല്ലെ 10 ലക്ഷം ആൾക്കാർ കേൾക്കുമ്പോൾ, അല്ലെ പിന്നെ 10 പേര് കേൾക്കുമ്പോൾ അതിൽ നിന്ന് ഒരാൾ രക്ഷപ്പെടുമായിരുന്നു ഈ വചനം കേട്ടിരുന്നെങ്കിൽ, അവരത് പിന്നീട് ബോധ്യം വന്നിട്ട് തിരുത്തുമായിരുന്നു എന്ന് എന്നോട് ഈശോ ദൈവം പറയാൻ പാടില്ല, ഈശോ പറയാൻ പാടില്ല. അതുകൊണ്ടാണ് കർത്താവ് പറയുന്നത്. എന്താ പറഞ്ഞാൽ മതിക്കുന്നത്? ജെറമ്യാ പറഞ്ഞ പുസ്തകം 50-ാം അധ്യായം 2-ാം തിരുവചനം, ജനതകളുടെ ഇടയിൽ. അപ്പൊ ജനതകളുടെ ഇടയിൽ എന്ന് പറയുമ്പോൾ നമ്മളിവിടെ പറയുമ്പോൾ നമ്മുടെ കത്തോലിക്ക സഭയിൽ പ്രഖ്യാപിക്കുക, പതാക ഉയർത്തി ഘോഷിക്കുക എന്ന് പറഞ്ഞാൽ ഞാനൊരു പതാക കെട്ടി ഉയർത്തി ഇത് ആഘോഷപൂർവ്വം ഈ കാര്യം പ്രഖ്യാപിക്കണമെന്ന് കർത്താവിനോട് പറയുന്നത്. ഒന്നും ഒളിച്ചു വയ്ക്കാതെ വിളംബരം ചെയ്യുക. വിളംബരം ചെയ്യുക എന്ന് പറഞ്ഞാൽ പഴയ കാലത്ത് രാജാക്കന്മാർ ഒരു സംഭവം ലോകത്തെ അറിയിക്കണേ മൈക്ക് കിട്ടിയോ നോട്ടീസ് അടിച്ചോ എന്നല്ല പറയുന്നത്. വലിയ ചണ്ട കൂട്ടും, ചണ്ട കൂട്ടി വലിയ ചണ്ട പോലെ സാധനം ഉണ്ടാക്കിയിട്ട് അതിങ്ങനെ കൊട്ടിക്കൊണ്ട് നടന്നുകൊണ്ട് പറയും. അപ്പോൾ ആൾക്കാർ ശ്രദ്ധിക്കും എന്താ പറയുന്നത്, രാജാവിൻ്റെ കൽപ്പനയാണല്ലോ വരുന്നത് വിചാരിച്ച ആൾക്കാർ റോഡിൻ്റെ സൈഡിലേക്ക് വരും. അപ്പോൾ ശ്രദ്ധിക്കും എന്താ പറയുന്നത് അറിയാൻ വേണ്ടി. അപ്പോൾ വിളംബരം ചെയ്യും, ഇങ്ങനെ കൊട്ടിക്കൊണ്ട് പറയും, ഇതാ കർത്താവ് ഇങ്ങനെ പറയുന്നു, അല്ലെങ്കിൽ രാജാവ് ഇങ്ങനെ പറയുന്നു പ്രഖ്യാപിക്കുമായിരുന്നു. അങ്ങനെ വിളംബരം ചെയ്യും. അപ്പോൾ അതുപോലെ ഇന്ന് വിളംബരം ചെയ്യാന്ന് പറഞ്ഞതിനർത്ഥം എന്താ? ഇന്ന് മൊബൈൽ ഫോണ്, ടെലിവിഷന്, പത്രമാസികൾ, ഇങ്ങനെയുള്ള ആശയ കൈമാറ്റങ്ങൾ എല്ലാം ഉപയോഗിച്ച് ജനത്തെ അറിയിക്കുന്നതിന് വിളംബരം ചെയ്യാന്ന് പറയുന്നത്. അപ്പോൾ ഞാനിത് എൻ്റെ മാധ്യമമായ ഈ മാധ്യമത്തിൽ കൂടെ ഞാൻ ലോകത്തോട് വിളംബരം ചെയ്യുകയാണ്. ഒന്നും ഒളിച്ചു വയ്ക്കാതെ ഞാൻ നിങ്ങളോട് തുറന്നു പറയുകയാണ്.
രക്ഷപ്പെടാൻ താല്പര്യവും ആരുടെയെങ്കിലും ഹൃദയത്തിലും ആത്മാവിലും അല്പമെങ്കിലും വെളിച്ചം കിട്ടി ആരെങ്കിലും ഒരു വ്യക്തി തിരുത്തുകയോ രക്ഷപ്പെടുകയോ ചെയ്താൽ ചെയ്തുകൊള്ളട്ടെ. ഇനി ആരും തിരുത്തുന്നില്ല, രക്ഷപ്പെടാൻ ഉദ്ദേശിക്കുന്നില്ല, രക്ഷപ്പെടുന്നുമില്ലേ, എനിക്കൊരു പരാതിയില്ല. കർത്താവ് എന്നോട് ചോദിക്കും, നീ പറയാഞ്ഞിട്ടല്ല, നീ പറഞ്ഞു, പക്ഷേ നിന്നെ അവർ അംഗീകരിച്ചില്ല, അല്ലെ എൻ്റെ വചനം അവർ കേട്ടില്ലെന്നേ കർത്താവ് പറഞ്ഞു. അതിന് എനിക്ക് വിഷമമില്ല. കർത്താവിൻ്റെ മുമ്പിൽ എനിക്ക് നീതി കിട്ടണം. അതുകൊണ്ട് വ്യക്തമായ ഭാഷയിൽ പറയണത്, ഏതെങ്കിലും മൺതിട്ട നിൻ്റെ ഹൃദയത്തിൻ്റെ ഏതെങ്കിലും ഭാഗത്ത്, നിൻ്റെ കണ്ണിൽ മൺതിട്ടയുണ്ടോ, നിൻ്റെ കാതിൽ മൺതിട്ടയുണ്ടോ, നിൻ്റെ അധരത്തിൽ മൺതിട്ടയുണ്ടോ, നിൻ്റെ ശ്വസനത്തിൽ, നിൻ്റെ ശരീരത്തിൽ, നിൻ്റെ ചിന്തകളിൽ, ഭാവനകളിൽ ഏതെങ്കിലും ഉണങ്ങിയ മൺതിട്ട, പിശാചിന് വസിക്കാനുള്ള വരണ്ട സ്ഥലങ്ങളെ നീ കാത്തു സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ ഇന്നല്ല നാളെ അതിന് തക്കതായ പ്രതിഫലം, തിരിച്ചടികൾ മഹാപീഡനത്തിൽ സർവശക്തനായ ദൈവം അനുവദിക്കും. സാത്താൻ അത് ചെയ്യുകയും ചെയ്യും. വലിയ ദുരന്തങ്ങൾ, വലിയ ഭൂകമ്പങ്ങൾ, വലിയ കൊടുങ്കാറ്റുകൾ, വലിയ ഭക്ഷ്യപദാർത്ഥങ്ങളുടെ ഇല്ലായ്മകൾ, വലിയ കലഹങ്ങൾ, വലിയ ലഹളകൾ, വലിയ ആഭ്യന്തര കലാപങ്ങൾ, വലിയ യുദ്ധങ്ങളെല്ലാം സംഭവിക്കും ഭൂമിയിൽ. അത് ഉടനുടനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ നമുക്ക് സംരക്ഷണം തരാൻ സർവശക്തനായ ദൈവം നമ്മുടെ കൂടെ ഉണ്ടായിരിക്കണമെങ്കിൽ കർത്താവ് പറയുന്നത് വെളിപാട് 3:10 എന്താ കർത്താവ് പറഞ്ഞിരിക്കുന്നത്? സകല ഭൂവാസികളെയും പരിശോധിക്കാനായി ലോകത്തിൽ ഉണ്ടാകാനിരിക്കുന്ന പരീക്ഷണങ്ങളുടെ സമയത്ത് നിന്നെ ഞാൻ സംരക്ഷിക്കും. എന്തെന്നാൽ നീ എൻ്റെ വചനം കാത്തു, നീ എൻ്റെ വചനം കാത്തു, അതുകൊണ്ട് ഞാൻ നിന്നെ സംരക്ഷിക്കും. അതുകൊണ്ട് നിന്നെ തൊടാൻ ഞാൻ ആരെയും അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് കർത്താവ് നമുക്ക് സംരക്ഷണം ഒരുക്കണമെങ്കിൽ, ആ സംരക്ഷണം ഒരുക്കണമെങ്കിൽ നമ്മൾ ഈ വചനങ്ങളെല്ലാം വ്യക്തമായിട്ട് കാത്തു സൂക്ഷിച്ചിരിക്കണം. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രണ്ടാം വരവിനായിട്ട് ഒരുങ്ങുന്ന ഈ സമയത്ത് നമ്മൾ പഠിക്കേണ്ടത് ഈ കാര്യങ്ങളെ മൺതിട്ട രൂപത്തിൽ ഏതെങ്കിലും നമ്മുടെ മനസ്സിലോ ഉണ്ടോ എന്ന് പരിശോധിക്കുക. ഉണ്ടെങ്കിൽ, ഒരു മൺതിട്ട ഉണ്ട്, അല്ലെങ്കിൽ കുറേ മൺതിട്ടകൾ എൻ്റെ അടുത്തുണ്ടെങ്കിൽ എനിക്കത് പരിഹരിക്കാനുള്ള ഇപ്പോഴത്തെ മാർഗം ഇത്. ഞാനതൊരു ബുക്കിലെല്ലാം എഴുതി വെക്കുക. ഇന്ന ഇന്ന രീതിയിൽ എന്നിൽ അശുദ്ധാത്മാക്കൾ വസിക്കുന്നുണ്ട്, അതെൻ്റെ കുറവാണ്, എൻ്റെ ബലഹീനതയാണ്. ഇന്ന ഇന്ന തിന്മകൾ എന്നിൽ വസിക്കുന്നുണ്ട്, ഇന്ന ഇന്ന പശ്ചാത്തലത്തിൽ കൂടിയാണ് ഞാൻ കടന്നു പോകുന്നത്. കർത്താവായ യേശു എനിക്ക് സ്വയമായിട്ടെടുത്ത് മാറ്റാൻ പറ്റുന്നത്. അതുകൊണ്ട് വേഗം ധ്യാന ഹാളുകളിൽ, ധ്യാന സെൻ്ററുകളിലേക്ക് ഓടിക്കൊള്ളാം. കേരളത്തിൽ എത്രയോ ധ്യാന സെൻ്ററുണ്ട്. ഏതെങ്കിലും ധ്യാന സെൻ്റർ, ഇന്നടുത്ത് വരണമെന്നൊന്നും ഞാൻ പറയുന്നില്ല, പോകണമെന്നും പറയില്ല. ഏതെങ്കിലും ധ്യാന സെൻ്ററിലേക്ക് ഓടുക. ഇപ്പോഴത്തെ സംവിധാനം പെട്ടെന്ന് ഉപയോഗിക്കുക. കുമ്പസാര സംവിധാനം ഇപ്പം നിലവിലുണ്ട്. ഇനി അത് കുറച്ച് കഴിയുമ്പം ഇല്ലാതെയാകും. അത് നിരോധിക്കുന്ന സമയം വരുന്നുണ്ട്. കുമ്പസാരങ്ങളും സഭയും ഒക്കെ ഇല്ലാതെയാവുകയും പ്രശ്നങ്ങൾ വരികയും ചെയ്യുന്ന സമയം ഉടനെ പുറകെയുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ഓടിക്കൊള്ളുക, പെട്ടെന്ന് രക്ഷ പ്രാപിച്ചുകൊള്ളുക, പെട്ടെന്ന് പെട്ടെന്നൊന്ന് കുമ്പസാരിച്ചുകൊള്ളുക, നന്നായിട്ട് കുമ്പസാരിക്കുക, ഇതെല്ലാം പറഞ്ഞ് കുമ്പസാരിക്കുക. കയ്യിലുള്ള ദുഷ്ടവസ്തുക്കളെല്ലാം യേശുവിൻ്റെ നാമത്തിൽ വലിച്ചെറിയുക, എന്നേക്കും വലിച്ചെറിയുക. യേശുവിൻ്റെ രണ്ടാമത്തെ വരവ് പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോൾ, ആഗോള മൂന്നാം ലോകം മഹായുദ്ധത്തിലൂടെ ലോകത്തെ ശിക്ഷിക്കുമ്പോൾ നമുക്കൊരു രക്ഷയും നന്മയും ഉണ്ടാകണം. നമുക്ക് നിത്യജീവനിലേക്ക് പ്രവേശിക്കണമെങ്കിൽ അതിന് തക്കതായ ഒരു വിശുദ്ധിയുടെ തലം, ഒരു ആത്മീയ ഒരുക്കം നമ്മളിൽ ആവശ്യമാണ്. അതിനു വേണ്ടിയിട്ടാണ് ഈ ക്ലാസ്സുകൾ വ്യക്തമായിട്ട് പറയുന്നത്. അതിനാൽ എന്നിൽ മൺതിട്ടുണ്ടോ എന്ന് പരിശോധിക്കുക, അതുണ്ടെങ്കിൽ അതിനെ തിരുത്തുക. സഹോദരരെ, പ്രിയ സഹോദരെ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ തിരുരക്തം എന്നെ സകല പാപത്തിൽ നിന്നും അശുദ്ധിയിൽ നിന്നും മ്ലേച്ഛത്തിൽ നിന്നും തിന്മയുടെ ആധിപത്യം വിടുവിക്കുമാറാകട്ടെ. കർത്താവായ യേശു ക്രിസ്തു തിരുവചനം എന്നെ പരിശുദ്ധാത്മാ നിറയെ ഇടവരുത്തട്ടെ. കർത്താവായ യേശു ക്രിസ്തു തിരുവചനത്തിൻ്റെ ശക്തി എന്നിൽ നിറയുമ്പോൾ ഞാൻ ആത്മജ്ഞാനം കൊണ്ട് നിറയുമാറാകട്ടെ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധാത്മാവ് എന്നിൽ നിത്യം വസിക്കുമാറാകട്ടെ. കർത്താവിനായ യേശു ക്രിസ്തുവിൻ്റെ വചനങ്ങൾ എന്നെ തിരുത്തുവാനും ക്ഷമിക്കാൻ എനിക്ക് പരിശുദ്ധാത്മ കൊണ്ട് നിറയുവാനും ക്ഷമ ചോദിക്കാനും കർത്താവിന് നീതി പ്രയോഗിക്കാനും ഇടവരുത്തുമാറാകട്ടെ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ തിരുവചന ശക്തി എന്നിൽ നിറയുമ്പോൾ ഞാൻ പുതിയ മനുഷ്യനായി മാറട്ടെ. കർത്താവായ യേശുവിൻ്റെ പരിശുദ്ധാത്മാവ് വരങ്ങളും വരദാനങ്ങളും ഫലങ്ങളും കൊണ്ട് നിറയുമ്പോൾ ഞാൻ രൂപാന്തരം പ്രാപിച്ച് കർത്താവിൻ്റെ സുവിശേഷം പ്രഘോഷിക്കുന്ന വലിയ ഒരു ആത്മീയ പ്രവൃത്തിയിലേക്ക് എടുത്തു ചാടുവാൻ ഇടവരുത്തുമാറാകട്ടെ. കർത്താവായ യേശുവിൻ്റെ തിരുവചന ശക്തി എന്നിൽ നിറയുമ്പോൾ ഞാൻ എൻ്റെ കുടുംബത്തിൽ സമാധാനം, സന്തോഷം, ഉയർച്ച, പുരോഗതി, ആനന്ദം, മഹത്വം, സന്തോഷം എല്ലാം നിറയുമാറാകട്ടെ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിനായിട്ട് ഒരുങ്ങുന്ന ഈ പശ്ചാത്തലം സർവശക്തനായ ദൈവത്തിൻ്റെ മഹത്വം എന്നിൽ, എൻ്റെ കുടുംബത്തിൽ, സമൂഹത്തിൽ, ഇടവകയിൽ നിറയുമാറാകട്ടെ. അതിനായി നമ്മെ ഓരോരുത്തർ സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.